ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അരുന്ധതിയും അനുഗ്രഹയും കൂടിയിട്ട് മഹേഷിന്റെ ഫ്ലാറ്റിലേക്ക് വരുന്നുണ്ട്. ശേഷം അരുന്ധതി പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും തെറ്റിദ്ധരിക്കുന്ന പോലെ ഇഷിതയല്ല എന്റെ മകളുടെ വിവാഹം, അതായത് വിവാഹ നിശ്ചയം മുടക്കിയത്. എന്നോട് സുചിത്രയും വിനോദും തമ്മിലുള്ള ആ ഒരു പ്രണയബന്ധത്തിന്റെ കാര്യം പറഞ്ഞത് ഇഷിതയോ സുചിത്രയോ ആരും തന്നെയല്ല. പിന്നെ ആരാ മേഡം അത് പറഞ്ഞത് എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, വേറെ ആരുമല്ല ആകാശ് മേനോനാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ എല്ലാവരും ഒന്ന് ഷോക്ക് ആവാട്ടോ. ശേഷം അരുന്ധതി പറയുന്നുണ്ട്, ഇതിന്റെ പേരിൽ ആരും ഇഷിതേനെ പഴി ചാരരുത്. പിന്നെ മഹേഷിന്റെ അടുത്ത് എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. വിവാഹാലോചന മുടങ്ങി, വിവാഹ നിശ്ചയം മുടങ്ങിയുള്ളതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ മഹേഷ്, നമ്മൾ തമ്മിലുള്ള ബിസിനസ് അത് വേറെ പാർട്ട്, വിവാഹം കാര്യം കുടുംബകാര്യങ്ങളൊക്കെ വേറെ പാർട്ട്. അതുകൊണ്ട് കേരള ചാപ്റ്റർ മഹേഷിനെ കൈവിട്ട് പോകുമെന്ന് പേടിയൊന്നും വേണ്ട. കേരള ചാപ്റ്റർ അത് മഹേഷിന് തന്നെ ഉള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് എഗ്രിമെന്റിലൊക്കെ സൈൻ ചെയ്യാം എന്ന് അരുന്ധതി പറയാണ്. അത് കേൾക്കുമ്പോൾ മഹേഷിന് ഭയങ്കര സന്തോഷമാവാട്ടോ. ശേഷം സുചിത്ര അനുഗ്രഹം സംസാരിക്കാൻ വേണ്ടി പോകുമ്പോൾ അനുഗ്രഹ പറയുന്നുണ്ട്, സുചിത്ര ഇപ്പൊ നീ എന്നോട് ഒന്ന് സംസാരിക്കില്ല, ഞാനൊന്ന് ഓക്കെ ആവട്ടെ, ശേഷം നമുക്ക് സംസാരിക്കാം. എനിക്ക് നിങ്ങളോട് പിണക്കമൊന്നുമില്ല കേട്ടോ വിനോദേ, നീ എന്നോ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അനുഗ്രഹ അരുന്ധതിയുടെ കൂടെ അവിടുന്ന് പോവാണ്. പോയി കഴിയുമ്പോഴേക്കും വേഗം തന്നെ വിനോദ് പറയണ്ടേ, ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായാലോ ഏടത്തി ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. ഞാൻ ഏടത്തിനെ സപ്പോർട്ട് ചെയ്യുമ്പോ അമ്മയും അതുപോലെ തന്നെ ചേച്ചി എന്തൊക്കെയാ പറഞ്ഞത് ഇപ്പൊ മനസ്സിലായോ? ഞാൻ ഏടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഏടത്തി തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ്. ഇനിയെങ്കിലും നല്ലത് കാണാൻ കണ്ണ് വേണോ അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് കഷ്ടം തന്നെ വേണ്ടി വിനോദ് അവിടെ നിന്ന് പോകുകയാണ്. മഹേഷിനെ നോക്കിയിട്ട് മഹേഷ് ആണെങ്കിൽ സ്വപ്നവല്ലിയും മഞ്ജിമനെ നോക്കുകയാണ്. അവരപ്പൊ തന്നെ ഉള്ളിലേക്ക് കയറി പോകുക കേട്ടോ. ഇഷിത റൂമിലേക്ക് പോകുന്നുണ്ട്. ഇഷിതയുടെ തൊട്ടു പിന്നാലെ മഹേഷും പോകുന്നുണ്ട്. മഹേഷ് പറയുന്നുണ്ടോ ഇഷിത എന്ന് പറയുമ്പോ മഹേഷ് ഇഷിത ഒന്നും മൈൻഡൊന്നും ചെയ്യുന്നില്ല. ഇഷിതയാണെങ്കിലും ഹോസ്പിറ്റലിൽ പോകാൻ തിരക്കിൽ ഒരു ഫയലൊക്കെ ഇങ്ങനെ എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ്. മഹേഷ് പറഞ്ഞോ, തന്നോട് എനിക്ക് സോറി പറയാൻ പോലും തോന്നുന്നില്ല, തന്റെ മുഖത്ത് നോക്കാൻ പോലും എനിക്ക് വല്ലാത്ത മടി തോന്നുന്നു. തന്നെ ഈ ലോകത്തിന് എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചേക്കുന്നത് തന്നെയാണ്. എടോ തനിക്ക് ഈ പ്രാവശ്യം കൂടി എന്നോട് ക്ഷമിക്കാൻ പറ്റുമോ? ഇനി ഒരിക്കലും ഒരിക്കലും ഞാൻ തെറ്റ് ആവർത്തിക്കില്ല. എനിക്കറിയാം ഞാനിങ്ങനെ സോറിയോ മാപ്പൊക്കെ പറയുമ്പോൾ തനിക്കത് കേൾക്കുമ്പോൾ തനിക്കൊന്നും ഉണ്ടാവില്ല. കാരണം ഒത്തിരി പ്രാവശ്യം ഞാൻ സോറി മാപ്പൊക്കെ പറയണത്. എടോ ഈ ഒരു പ്രാവശ്യം, ഒരൊറ്റ പ്രാവശ്യം താൻ ക്ഷമിക്ക്. ഇനി എന്റെ ഭാഗത്തും തെറ്റില്ലാതെ ഞാൻ നോക്കാം. ശരിയാ, തന്നോടുള്ള വിശ്വാസം അത് ഞാൻ കാത്തു വെച്ചില്ല. താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് അറിയാം എനിക്ക്, എങ്കിലും തന്നെ ഞാൻ തെറ്റിദ്ധരിച്ചു. സോറിയടോ, പ്ലീസ്, തന്റെ കാല് വേണമെങ്കിൽ ഞാൻ പിടിക്കാം, താൻ ഇതിന്റെ പേരിൽ പിണങ്ങല്ലേ എന്ന് പറയുമ്പോ ഇഷിത പറയുന്നുണ്ട്, മഹേഷിനോട് പറഞ്ഞില്ലേ നമ്മൾ തമ്മിലുള്ള ബന്ധം ഒരു താലിച്ചരടിന്റെ ബന്ധമല്ല, ചിപ്പി എന്ന് പറഞ്ഞിട്ടുള്ള ചരടിന്റെ ബന്ധമാണെന്ന്. അതെ, അത് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഈ കാര്യം ഇപ്പൊ ഇവിടെ മറക്കാണ്. പക്ഷെ മഹേഷിനോട് ഞാൻ ഒരു കാര്യം പറയാം, ഇനി ഇങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ മഹേഷ്, ഞാൻ ഒരിക്കലും മഹേഷിന്റെ കൂടെ നിൽക്കില്ല. എന്നിട്ട് ഞാൻ എന്റെ വീട്ടിൽ പോയി നിൽക്കുമെന്ന് വിചാരിക്കണ്ട. ചിപ്പി മഹേഷില്ലാത്ത ലോകത്ത് ഞാൻ ഉണ്ടാവില്ല. എനിക്ക് നിങ്ങളെ നഷ്ടപ്പെടും, നിങ്ങളെനിക്ക് വിശ്വാസമില്ലാന്നാണെങ്കിൽ ഞാൻ ഈ ലോകത്ത് തന്നെ വിട പറയും എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോവാട്ടോ. മഹേഷിനെ വല്ലാത്ത കുറ്റബോധം തോന്നുവാണ്.
പിന്നീട് കാണിക്കുന്ന ആകാശ് മേനോനെയാണ്. ആകാശാണെങ്കിൽ സത്യങ്ങളൊക്കെ മനസ്സിലാക്കി കേട്ടോ. ഇഷിതയുടെ സ്വരൂപം, അതായത് തനി ഇഷിത അതിനകത്ത് ഒരു കുഴപ്പമില്ല, ഇഷിത തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് എല്ലാവർക്കും മനസ്സിലായി. മാത്രമല്ല കേരള ചാപ്റ്റർ മഹേഷിന് തന്നെ കിട്ടാൻ പോവാണെന്നുള്ള സത്യങ്ങളൊക്കെ ആകാശ് അറിയാണ്. അതറിഞ്ഞ ആകാശിനാണെങ്കിൽ ആകെ ദേഷ്യം വരണം. ആകാശിന്റെ ഫോണിലെ കൈലാസ സത്യങ്ങളൊക്കെ വിളിച്ചു പറയാട്ടോ. ഇവിടെ അരുന്ധതിയമ്മയുടെ മോളും വന്നിരുന്നു, ഇഷിതയല്ല ആകാശ് മേനോനെ വിളിച്ചു പറഞ്ഞെന്ന് പറഞ്ഞു. അത് മാത്രമല്ല കേരള ചാപ്റ്റർ മഹേഷിന് തന്നെ കൊടുക്കുമെന്നും അവര് വാക്ക് കൊടുത്തിട്ടാണ് ഇവിടെ നിന്ന് പോയെന്ന് പറയുമ്പോ ആകാശ് ദേഷ്യം കൊണ്ട് ഫോൺ തല്ലി പൊട്ടിക്കാട്ടോ. അവിടേക്ക് രചന വരുന്നുണ്ട്. എന്താ ആകാശ് പ്രശ്നം, എന്തു പറ്റി, എന്താ പ്രശ്നം ചോദിക്കുമ്പോ ആകാശിന്റെ കണ്ണൊക്കെ ഇങ്ങനെ നിറയാട്ടോ. ദേഷ്യം കൊണ്ട് ചുവന്ന് തുടിക്കുവാണ് ആകാശ്. രചന അടുത്ത് പറയുന്നുണ്ട്, അവനുണ്ടല്ലോ ആ മഹേഷ്, അവൻ വീണ്ടും ജയിച്ചു. കേരള ചാപ്റ്റർ എനിക്കൊരിക്കലും കിട്ടില്ല, അത് അവന് സ്വന്തമാ. അവന് സ്വന്തമാണെന്ന് പറയാൻ പറ്റില്ല, അവന്റെ ഭാര്യ അവനത് വാങ്ങിച്ചു കൊടുത്തു. എന്തൊക്കെയാ ആകാശ് പറയണത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് രചന പറയുമ്പോ, അതെ അവനുണ്ടല്ലോ മഹേഷ്, അവന്റെ ഭാഗ്യം ആരാണെന്ന് നിനക്കറിയാവോ? ഇല്ല, അവന്റെ ഭാര്യ ഇഷിത, ഡോക്ടർ ഇഷിത. അവൾ അവളുടെ ജീവിതത്തോട് വന്നതോടുകൂടി തന്നെ അവന്റെ ജീവിതം ആകെ മാറി മറിഞ്ഞു. എത്ര പ്രാവശ്യം അവന്റെ ജീവിതത്തിൽ നിന്ന് അവൾ കരകയറ്റിക്കൊടുന്നത്, എത്ര പ്രാവശ്യം അവൻ രക്ഷപ്പെടുത്തിയത് ആ ഡോക്ടർ ഇഷിത. അത് അവള് തന്നെ അവന്റെ ഭാഗ്യം. അവളെ പോലത്തെ ഒരു പെണ്ണിനെ കിട്ടാണ്ട് ഭാഗ്യം ചെയ്യണം, നിന്നെ പോലത്തെ ദുർഭാഗ്യം കിട്ട പെണ്ണല്ല അവള്, അവളാണ് യഥാർത്ഥ പെണ്ണ് എന്നൊക്കെ പറയുമ്പോ രചനക്ക് ദേഷ്യം വന്നിട്ട് രചന അകത്ത് കയറി പോവാട്ടോ. ഇത്ര നാളെ എന്നെ ഭാഗ്യ നക്ഷത്രമെന്നോ ഭാഗ്യലക്ഷ്മി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഞാൻ വെറും ചവറ് എന്നൊക്കെ പറഞ്ഞിട്ട് രചന അകത്തേക്ക് കയറി പോവാണ്. ആകാശിനാണെങ്കിൽ ആകെ ദേഷ്യം വരട്ടെ. എന്നാലും ഇഷിത അവള് കാരണം എന്റെ കേരള ചാപ്റ്റർ കൈവിട്ടു പോയി. മഹേഷിനെ എവിടെ നിന്ന് കിട്ടി ഇത്രയും വലിയ ഭാഗ്യം? മഹേഷിന്റെ ഏറ്റവും വലിയ ഭാഗ്യം കേരള ചാപ്റ്ററോ കമ്പനിയോ ബിസിനസ്സോ ഒന്നുമല്ല, ആ ഡോക്ടർ ഇഷിത തന്നെയാണ് എന്ന് ആകാശ് മനസ്സിലാക്കുകയാണ്. പിന്നീട് കാണിക്കണത് മാധവും ഭാര്യ ലയയും വന്നിട്ടുണ്ട് കേട്ടോ. മാധവിന്റെ മനസ്സിൽ ഇപ്പോഴും ഇഷിത തന്നെയാണ്. കാരണം മാധവിന് ഒരിക്കലും അച്ഛനാവാൻ പറ്റില്ല, അത് ലയയുടെ അടുത്ത് നിന്ന് അച്ഛനാവാൻ പറ്റില്ല. കാരണം ലയക്ക് ഇനിയിപ്പോ ഒരു അമ്മയാവാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ മാധവിന് ചെറിയൊരു അകൽച്ച ലയയുടെ അടുത്തുണ്ട്. അങ്ങനെ അവര് തിരിച്ചെത്തുമ്പോഴേക്കും നമ്മുടെ മാധവനെയും ലയേനെ വരവേൽക്കാണ് മനസ്വിനി. പക്ഷെ മാധവന് വലിയ മൈൻഡ് ഒന്നുമില്ല കേട്ടോ, ലയേനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ലയയാണെങ്കിൽ അമ്മായിയമ്മയായിട്ടുള്ള മനസ്സിനടുത്ത് പറയുന്നുണ്ട്, മാധവ് അന്ന് കുട്ടി പോയേ പിന്നെ എന്നോട് വലിയ അടുപ്പമൊന്നും കാണിക്കുന്നില്ല, അല്ലെങ്കിലും അങ്ങനെ തന്നെയായിരുന്നല്ലോ, എന്നെ കല്യാണം കഴിച്ചെങ്കിൽ പോലും അമ്മയുടെ നിർബന്ധത്തിനാണ് എന്നെ കല്യാണം കഴിച്ചത്. പക്ഷെ അയാളുടെ മനസ്സിൽ ഇപ്പോഴും ആ ഇഷിതയാണ്, ഡോക്ടർ ഇഷിത. ഏയ് അങ്ങനെയൊന്നും ഇല്ല മോളെ എന്ന് മനസ്സിന് പറയുമ്പോ ആര് പറഞ്ഞു അങ്ങനെയൊന്നുമില്ലെന്ന്, അയാളുടെ ഫോണിൽ ഇപ്പോഴും ഇഷിതയുടെ ഫോട്ടോസാണുള്ളത് എന്ന് ലയ പറയാണ്. ശേ, ഇവൻ ഇത്ര വൃത്തികെട്ടവനാണോ എന്ന് മനസ്സിന് മനസ്സിൽ വിചാരിക്കുകയാണ്. മനസ്സിന് ഇതിനെക്കുറിച്ച് മാധവിനോട് ചോദിക്കുന്നുണ്ട്, എടാ നീ ഇപ്പോഴും ആ ഇഷിതനെയാണോ സ്നേഹിക്കണത്? അതെ, ഞാൻ അവളെ തന്നെയാ സ്നേഹിക്കണത്, അമ്മക്കത് അറിയാവുന്ന കാര്യമല്ലേ.
അമ്മ കാരണം എനിക്ക് അവളെ നഷ്ടമായത്. എനിക്ക് അവളെ കിട്ടാത്തതിന് കാരണം അമ്മയാണ്. എന്നിട്ടിപ്പോ എന്തായി? അമ്മയുടെ വാശി ജയിച്ചു ഇല്ലല്ലോ. ഇഷിതക്ക് ഒരിക്കലും പ്രസവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടല്ലേ അമ്മ അവളെ അന്ന് ഒഴിവാക്കിയത്. ഞാൻ പറഞ്ഞതല്ലേ അമ്മേ, എനിക്ക് പ്രസവിക്കാൻ കഴിയണോ കുഞ്ഞിനെ വേണോ അതൊന്നും എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് ഇഷിതനെ മാത്രം മതിയെന്ന് ഞാൻ അമ്മയുടെ പറഞ്ഞതാണ്. പക്ഷെ അമ്മയാ പറഞ്ഞത് അങ്ങനെ പറ്റില്ല, പാരമ്പര്യം നോക്കണം, അത് നോക്കണം, ഇത് നോക്കണം. ഇപ്പൊ എന്തായി? പാരമ്പര്യം നോക്കാൻ വേണ്ടി അമ്മ വേറൊരു പെണ്ണിനെ കൊണ്ട് എന്നെ കെട്ടിച്ചില്ലേ? എന്നിട്ട് അതിലെനിക്ക് കുഞ്ഞുണ്ടായോ? ഇല്ലല്ലോ. ഇപ്പൊ എനിക്ക് ഇഷിതേനെയും കിട്ടില്ല, കുഞ്ഞുമില്ല, ഒന്നുമില്ലാണ്ടായി. സമാധാനമായല്ലോ അമ്മക്ക്. എടാ ഇങ്ങനെയൊക്കെ വരുമെന്ന് ഞാൻ വിചാരിച്ചോ? അല്ല, എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്. ഇപ്പോഴും നിനക്ക് ഇഷിതനെ ഇഷ്ടമാണോ? ഇഷിത നിന്റെ കൂടെ വരുമെന്നുണ്ടെങ്കിൽ നീ അവളെ കൂടെ കൂട്ടാൻ വരെ തയ്യാറാണെന്നൊക്കെയാണല്ലോ ലയ പറഞ്ഞത്. അതിൽ വല്ല സത്യമുണ്ടോ? ആ ഉണ്ട്. ഇഷിത എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവളെ സ്വന്തമാക്കാൻ ഞാൻ മടിക്കില്ല. ടാ, നീ ഇത്ര നാണം കെട്ടവനാണോ? അവളുടെ പുറകെ ഇനിയും പോവാൻ നിനക്ക് നാണില്ലേ? അവളുടെ കല്യാണം കഴിഞ്ഞു മഹേഷ് ചന്ദ്രനായിട്ട്, അവർക്കൊരു കുഞ്ഞുണ്ട്, അറിയാലോ നിനക്ക്. എന്ത് കുഞ്ഞ്, എന്ത് മഹേഷ് ചന്ദ്രൻ, അവരുടെ കുടുംബകാര്യമൊക്കെ എനിക്കറിയാം. അവളിപ്പോഴും അവന്റെ ഭാര്യയായിട്ട് ജീവിച്ചു തുടങ്ങിയിട്ടൊന്നുമില്ല. അമ്മ, ഞാൻ അമ്മയുടെ ഒരു കാര്യം പറയാം. എനിക്ക് ഇഷിതനെ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. എന്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് ഇഷിത മാത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് ലയേനെ സ്നേഹിക്കാനും സാധിക്കില്ല എന്നൊക്കെ മാധവ് പറയാണ്. മാധവിന്റെ ഈ സ്വഭാവ മാറ്റം കാണുമ്പോൾ മനസ്സിലേക്ക് ദേഷ്യം വരുവാണ്. ഈ ദേഷ്യം ഫുള്ളും തീർക്കണത് അശ്വിതയുടെ അടുത്താട്ടോ. നിന്റെ അനിയത്തി കാണുക എന്റെ മോൻ ആ ലയേനെ സ്നേഹിക്കാത്തതെന്ന് പറഞ്ഞ പിന്നെ പ്രശ്നം ഉണ്ടാക്കാണ്. മാധവാണെങ്കിൽ ഒരു വില്ലന്റെ രൂപത്തിലാട്ടോ തിരിച്ചു വന്നിരിക്കണത്. കാരണം ഇഷിതേനെ സ്വന്തമാക്കണം എന്നൊരു വിചാരം മാത്രമേ മാധവിനുള്ളൂ. ഇനിയിപ്പോ ഇഷിതനെ സ്വന്തമാക്കാൻ വേണ്ടി കൈലാസ് മാത്രമല്ല മാധവും കൂടി ഉണ്ടാവും കേട്ടോ. മാധവൻ പഴയ പ്രണയത്തിന്റെ പക ഉള്ളിൽ വെച്ചോണ്ടിരിക്കുകയാണ്. ഇഷിത എന്തായാലും മഹേഷിന്റെ ഭാര്യയായിട്ടില്ലെന്ന് മാധവിനറിയാം, പൂർണ്ണമായിട്ട് ഭാര്യയായിട്ടില്ലെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ മാധവിന് ഇഷിതനടുത്തുള്ള കുറച്ചുകൂടി താല്പര്യം കൂടിയിട്ടേ ഉള്ളൂ. എന്തായാലും മാധവ് ഒരു വില്ലന്റെ രൂപത്തിൽ അവതരിച്ചിരിക്കുകയാണ്. ഇഷിതയാണെന്നുണ്ടെങ്കിൽ മഹേഷിനെ വിട്ടൊരു ജീവിതമില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. മഹേഷിന്റെ ഭാര്യയായിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, തന്റെ മനസ്സിലൊരു പുരുഷനുണ്ടെങ്കിൽ അത് മഹേഷാണ്. അതുകൊണ്ട് ഇഷിത മഹേഷിനെ വിട്ട് വേറൊരു ജീവിതത്തിലേക്ക് ഇനി പോവത്തേയില്ല. എന്തായാലും നല്ല അടിപൊളി ഭാഗങ്ങളായിട്ട് ഇനി വരാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.